ചാമ്പ്യൻസ് ലീഗിലെ ഏഴാം സ്ഥാനക്കാരും എട്ടാം സ്ഥാനക്കാരും തമ്മിലുള്ള പോരിനായിരുന്നു സിഗ്നൽ ഇദൂന പാർക്ക് ഇന്ന് സാക്ഷിയായത്. അതെ, ഡോട്ട്മുണ്ട് വേഴ്സസ് ബാർസലോണ. അഞ്ച് കളികളിൽ ഇരു ടീമുകളും നാല് വീതം മാച്ചുകൾ വിജയിച്ചിട്ടുണ്ട്. ബുണ്ടസ് ലീഗിൽ ഡോട്ട്മുണ്ട് അത്ര മികച്ച നിലയിലല്ലെങ്കിൽ പോലും ലാലിഗയിൽ ബാർസലോണ ഒന്നാമതാണ്. പക്ഷേ യു സി എല്ലിലേക്ക് വരികയാണെങ്കിൽ ഇരു ടീമുകളും ഒന്നോടൊന്ന് മെച്ചമാണ്. കോബലും എംറിഗാനും സാബിസ്റ്ററും ഗിറ്റൽസനും അടങ്ങുന്ന ഡോട്ട്മുണ്ട് നിരയെ അവരുടെ പേര് കേട്ട കാണികൾക്ക് മുമ്പിൽ നേരിടുമ്പോൾ Flick four two three one എന്ന ഫോർമേഷനിലായിരുന്നു കാറ്റാടൻ കൂട്ടത്തെ കളത്തിൽ വിട്ടത്. ഇനാക്കി പെനയും ബാൾഡിയും മാർട്ടിനസും കുബാർസിയും കൗണ്ടയും എന്നിവരടങ്ങുന്ന പ്രതിരോധമായിരുന്നു ബാർസ നിരയിൽ. പെഡ്രിയുടെയും മാർക്ക് കസഡോയുടെയും ഡിഫൻസീവ് മിഡ് ലൈനപ്പ്. തൊട്ടുമുന്നിൽ ആക്രമണങ്ങൾ മെനയാൻ റാഫീനയും ഓൾമോയും ലാമിൻ യമാലും. പന്തിനെ ഗോൾ വര കടത്തേണ്ട ഒരൊറ്റ ലക്ഷ്യവുമായി ഏറ്റവും മുന്നിൽ U C L La Liga top സ്കോററായ Robert ലെവൻഡോസ്കിയും. മുൻ ഡോട്ട്മുണ്ട് താരം കൂടിയാണ് ലെവൻഡോസ്കി. സ്വന്തം മണ്ണിലേക്ക് ബാർസൻ കുപ്പായത്തിൽ ഒരു തിരിച്ചുവരവ്. ചാമ്പ്യൻസ് ലീഗ് ആന്തം മുഴങ്ങി. നിറഞ്ഞു കവിഞ്ഞ സ്റ്റേഡിയത്തിൽ ഡോട്ട്മുണ്ട് ആരാധകരുടെ ആരവങ്ങൾക്കിടയിൽ ഫസ്റ്റ് ടച്ചിന് വിസിൽ മുഴങ്ങുകയാണ്. ആദ്യ മിനിറ്റിൽ തന്നെ ഡോട്ട്മുണ്ട് ബാർസ ബോക്സിന്റെ എഡ്ജ് വരെ വന്നതാണ്. അതുവഴി ഒരു കോർണർ കിക്കും ലഭിക്കുന്നുണ്ട്. എന്നാൽ ലക്ഷ്യം കാണാൻ ഡോട്ട്മുണ്ടിന് കഴിയുന്നില്ല. പിന്നീട് രണ്ട് തവണ തൊട്ടടുത്ത മിനിറ്റുകളിൽ ഡോട്ട്മുണ്ട് ഗോൾ വലയിലേക്ക് തട്ടിയിടേണ്ട പണി മാത്രമേ ബാർസക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഫിനിഷിംഗ് മാത്രം അവിടം പിറന്നില്ലായിരുന്നു. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ബാർസ ആതിഥേയരെ ഞെട്ടിച്ചേനെ. സിഗ്നൽ ഇദൂന പാർക്കിൽ സന്ദർശകർ ഇടം വലം ഡോട്ട്മുണ്ടിനെ ആക്രമിച്ചു തുടങ്ങുന്നു. എട്ടാം മിനിറ്റിൽ ഇനാക്കി പെനെ മാത്രം മുന്നിൽ നിൽക്കെ ഡോട്ട്മുണ്ട് അവസരം തുലക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെ ഓഫ് സൈഡ് ഫ്ലാഗും. ബാർസ ഡിഫൻസിന്റെ സ്ഥിരം ആയുധം കണ്ടു തുടങ്ങുന്നു. പിന്നീട് ഡോട്ട്മുണ്ടും ബാർസയും പരസ്പരം ആക്രമിച്ചു കളിക്കുന്ന കാഴ്ചയായിരുന്നു ആ മൈതാനത്തിൽ കണ്ടത്. പതിനാലാം മിനിറ്റിൽ ലാമിൻ യമാൽ ഒരു സ്ഥിരം ട്രിവേലെ പാസ് ബോക്സിലേക്ക് നീട്ടി നൽകുന്നുണ്ട്. എന്ത് മനോഹരമായ കാഴ്ചയായിരുന്നു അത്. പക്ഷേ റാഫീഞ്ഞയുടെ ലാസ്റ്റ് ടച്ച് ഓഫ് ടാർഗറ്റിലേക്കായിരുന്നു. പിന്നാലെ ലെവൻഡോസ്കിയുടെ ഷോട്ടും പുറത്തേക്കായിരുന്നു. മത്സരത്തിലെ ഏറ്റവും മികച്ച അവസരം ഡോട്ട്മുണ്ടിന് പതിനേഴാം മിനിറ്റിൽ ലഭിക്കുന്നുണ്ട്. വലത് വിങ്ങിലൂടെ ലഭിച്ച കട്ട് പാസിൽ നിന്നെടുത്ത സാബിസ്റ്ററുടെ ഷോട്ട് മുകളിലൂടെ പറന്നകലുന്നുണ്ട്. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ കരുത്തുറ്റ ഇടംകാൽ ഷോട്ട് തടുത്തിട്ടതിന് കോബലിനോട് ഡോട്ട്മുണ്ട് നന്ദി പറയണം. ടിക്കി ടാക്കയ്ക്ക് പകരം ഹാൻസി ഫ്ലിക്കിന്റെ ഫ്ലിക്കി ഫ്ലാക്ക കളം ഭരിച്ചു തുടങ്ങുന്നു. ഇരുപത്തിയേഴാം മിനിറ്റിൽ ഡോട്ട്മുണ്ട് ബാർസ ബോക്സിൽ കടന്നതാണ്. പക്ഷേ ലക്ഷ്യം തെറ്റിയ ക്രോസിൽ ആ ആക്രമണം ഒതുങ്ങുന്നുണ്ട്. തൊട്ടടുത്ത മിനിറ്റുകളിലും ഡോട്ട്മുണ്ട് ഗോൾ നേട്ടത്തിന്റെ വക്കിൽ തൊടുന്നുണ്ട്. അപ്പോഴും ലൈൻ മാനേജ് ചെയ്തു നിന്നതും പ്രത്യുപകാരമായി ഫ്ലാഗ് ഉയരുന്നുണ്ട്.
മുപ്പത്തിമൂന്നാം മിനിറ്റിൽ ലാമിൻ യമാലും കൗണ്ടയും മനോഹരമായി വൺ ടു വൺ കളിക്കുന്നുണ്ടെങ്കിലും കോർണറിൽ അത് കലാശിക്കുന്നുണ്ട്. മിനിറ്റുകൾക്ക് ശേഷം കൗണ്ടയുടെ ഷോട്ട് കൊബേൽ തടുത്തിടുന്നുണ്ട്. പിന്നീട് ഇനാക്കി പെനയെ ഡോട്ട്മുണ്ട് പരീക്ഷിക്കുന്നുണ്ടെങ്കിലും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുന്ന കാഴ്ച സിഗ്നൽ ഇദൂന പാർക്കിനെ നിരാശരാക്കുന്നുണ്ട്. നാൽപ്പത്തിയൊന്നാം മിനിറ്റിൽ സ്വന്തം ബോക്സിൽ നിന്നുള്ള മുന്നേറ്റത്തിനൊടുവിൽ ഡോട്ട്മുണ്ട് താരം ബോക്സിൽ വീഴുന്നുണ്ടെങ്കിലും റഫറി ഫൗൾ അനുവദിക്കുന്നില്ല. അതിൽ ഫസ്ട്രേറ്റഡായ സാബിസ്റ്ററിന് യെല്ലോ കാർഡും ലഭിക്കുന്നുണ്ട്. ഇഞ്ചുറി ടൈമിൽ ഡോട്ട്മുണ്ടിന് വീണ്ടും ഒരു സുവർണാവസരം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഷോട്ട് ദുർബലമായിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ നിരവധി അവസരങ്ങൾ കണ്ടിരുന്നെങ്കിൽ പോലും ഫിനിഷിംഗ് മാത്രം അവശേഷിച്ചു നിന്നു. ഇരു ടീമുകൾക്കും ഗോൾ നേടാനാവാത്ത ആദ്യ പകുതി അങ്ങനെ അവസാനിക്കുന്നു. സെക്കൻഡ് ഹാഫിൽ ആദ്യ പകുതി തന്നെ ആവർത്തിച്ചു. അങ്ങും ഇങ്ങും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായിരുന്നു ആ കളിയിൽ കാണാനായത്. എന്നാൽ ഒരു സുവർണാവസരം മാത്രം ബാക്കി നിന്നു. അമ്പതാം മിനിറ്റിൽ ബാർസൺ ഗോൾ വല കുലുങ്ങുന്നുണ്ട്. പക്ഷേ ഇത്തവണയും ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുന്നു. ഇടത് വിങ്ങിൽ നിന്നുള്ള കട്ട് പാസ് സ്വീകരിച്ചുള്ള പോസ്റ്റിന്റെ മോന്തായത്തിലേക്ക് ഷോട്ട് വെറുതെയാവുന്നു. മത്സരത്തിന് പ്രായം അമ്പത്തിമൂന്ന് മിനിറ്റ്. ഓൾമോയിൽ നിന്ന് റാഫീഞ്ഞയിലേക്ക് ഒരു ത്രൂ ബോൾ വരുന്നു. മുന്നോട്ട് കുതിച്ച റാഫീഞ്ഞയ്ക്ക് മുമ്പിൽ കീപ്പർ കൊബേൽ മാത്രം. എന്നാൽ സെക്കൻഡ് പോസ്റ്റിലേക്ക് ഒരു നിലം പറ്റിയുള്ള ഷോട്ട് എടുക്കുന്നു. സ്കോർ ബോർഡിൽ റാഫീഞ്ഞ ഒരു ഗോൾ നേടിയിരിക്കുന്നു. അതെ, റാഫിഞ്ഞക്ക് ആറ് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകളായിരിക്കുന്നു. അമ്പത്തിയെട്ടാം മിനിറ്റിൽ ഡോട്ട്മുണ്ട് മധ്യനിരയിൽ നിന്ന് ഗോൾ മുഖത്തേക്ക് ക്രോസ് നീട്ടുന്നുണ്ട്. പക്ഷേ ഒരു സ്വീപ്പർ കീപ്പർ എന്നോണം കയറി വന്ന ഇനാക്കി പെന ബാർസയ്ക്ക് വേണ്ടി രക്ഷകനാവുന്നു. എന്നാൽ അമ്പത്തിയൊമ്പതാം മിനിറ്റിൽ ഒരു ഡോട്ട്മുണ്ട് അറ്റാക്കിനിടയിൽ ഡോട്ട്മുണ്ട് താരം ബാർസ ബോക്സിൽ വീഴുന്നുണ്ട്. റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടുന്നുമുണ്ട്. കുബാർസിക്ക് യെല്ലോ കാർഡും കിട്ടുന്നുണ്ട്. കിക്കെടുത്ത ഗിറസിക്ക് പിഴക്കുന്നില്ല. സ്കോർ ബോർഡിൽ ഒന്നേ ഒന്ന്. തിങ്ങി നിറഞ്ഞ പേര് കേട്ട ഡോട്ട്മുണ്ട് ആരാധകരുടെ ശബ്ദം വാഴുവിൽ അലയടിച്ചു. തൊട്ടു പിന്നാലെ വീണ്ടും ഗിറാസിക്കൊരവസരം ലഭിച്ചതാണ്. പക്ഷേ ദുർബലമായ ഷോട്ട് ലക്ഷ്യത്തിൽ നിന്നും വളരെ അകന്നിരുന്നു. പിന്നാലെ നിരവധി തവണ ബാർസ ബോക്സിലേക്ക് ഡോട്ട്മുണ്ട് പന്തെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ബാർസയുടെയും ശ്രമങ്ങൾ ഫലം കാണുന്നില്ലായിരുന്നു. ലാമിൻ യമാൽ നടത്തിയൊരു നീക്കത്തിനൊടുവിൽ കൗണ്ട പന്ത് ഡോട്ട്മുണ്ട് ബോക്സിൽ കയറ്റുന്നുണ്ട്. ഡോട്ട്മുണ്ട് പ്രതിരോധം മുഴുവനും ദുർബലമാവുന്നുമുണ്ട്. പക്ഷേ കൊബേൽ അവിടെയും ഡോട്ട്മുണ്ടിനെ രക്ഷിക്കുന്നു. എഴുപത് മിനിറ്റുകൾ പിന്നിടുമ്പോൾ ഫ്ലിക്ക് ഫെർമിനെയും ഫെറാൻ ടോറസിനെയും ഡിയോങ്ങിനെയും കളത്തിലിറക്കുന്നുണ്ട്. ഡോട്ട്മുണ്ട് ഡേവിഡ് മലനെയും. തൊട്ടു പിന്നാലെ ഡോട്ട്മുണ്ടിന് ഒരു ഗോൾഡൻ ചാൻസ് ലഭിക്കുന്നു. എന്നാൽ കൃത്യസമയത്ത് ചാടി വീണ ഇനാക്കി പെനെ രണ്ടാമതൊരു ഗോളിൽ നിന്ന് ബാർസയെ രക്ഷിക്കുന്നുണ്ട്.
മത്സരം എഴുപത്തഞ്ചാം മിനിറ്റ്. വലത് വിങ്ങിൽ ലാമിൻ യമാലിൽ നിന്ന് കൗണ്ടയിലേക്ക്. കൗണ്ടയുടെ പാസ് ബോക്സിൽ ഫെർമിനിലേക്ക്. എന്നാൽ കൊബേൽ തടുത്തിടുന്നു. റീബൗണ്ടിൽ ഫെറാൻ ടോറസ് വല കുലുക്കുന്നു. സ്കോർ ബോർഡിൽ ബാർസ ടു ഡോട്ട്മുണ്ട് വൺ. തൊട്ടു പിന്നാലെ ഡോട്ട്മുണ്ട് സമനില നേടിയെന്ന് നിനച്ചതാണ്. എന്നാൽ പോസ്റ്റിന് തൊട്ട് മുന്നിൽ നിന്നുള്ള ശക്തിയേറിയ ആ ഹെഡർ ആ ഹെഡർ ക്രോസ് ബാറിന് മുകളിലൂടെയാണ് പോയത്. മത്സരം എഴുപത്തിയെട്ടാം മിനിറ്റ്. അടിക്ക് തിരിച്ചടിയെന്ന പോലെ ഡോട്ട്മുണ്ട് മറുപടി ഗോൾ നേടുകയാണ്. ബാർസ ഹൈലൈൻ ഡിഫൻസീവ് ലൈൻ ഭേദിച്ച് ഒരു പന്ത് ബോക്സിന്റെ എഡ്ജിലേക്ക്. കീപ്പർ കയറി വന്നെങ്കിലും ഒരു പാസിൽ ബീറ്റണാവുന്നുണ്ട്. ഒഴിഞ്ഞ പോസ്റ്റിലേക്ക് തട്ടിയിടേണ്ട ജോലി മാത്രമേ ഗിറസിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അയാൾക്കിന്ന് രണ്ട് ഗോളുകളാണ് സ്വന്തം പേരിൽ നേടാനായത്. എൺപത് മിനിറ്റുകൾ പിന്നിടുമ്പോൾ ഡോട്ട്മുണ്ട് വീണ്ടും ആക്രമിച്ചു കളിച്ചു. പലതവണ ബാർസൻ ഗോൾ മുഖം കയറിയിറങ്ങി. ക്രോസുകൾ പലതും വന്ന്, പക്ഷേ ഫലമുണ്ടായില്ല. വലത് വിങ്ങിൽ ഡേവിഡ് മലൻ പലതവണ ഷോട്ട് ഉതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും ലക്ഷ്യം കാണുന്നില്ലായിരുന്നു. സ്വന്തം കാണികളുടെ ഊർജം മുതലാക്കി ഡോട്ട്മുണ്ട് കയ്യും മെയ്യും മറന്ന് പോരാടുകയായിരുന്നു. എന്നാൽ കഥ മാറി മറഞ്ഞു. മധ്യഭാഗത്ത് നിന്ന് പന്ത് ലഭിച്ച ലാമിൻ യമാൽ അതിമനോഹരമായ ഒരു ത്രൂ ബോൾ നൽകുന്നു. നിമിഷങ്ങൾ കാത്തുനിന്ന ഫെറാൻ ടോറസിന്റെ ഷോട്ട് കീപ്പറെ മറികടക്കുന്നു. ടോറസിന്റെ രണ്ടാം ഗോൾ, ബാർസയുടെ മൂന്നാമത്തേതും. ഒരുപക്ഷെ വിജയ ഗോളുമായേക്കാം. അപ്പോൾ സമയം എൺപത്തഞ്ച് മിനിറ്റ് ആയിരുന്നു. അവസാന അഞ്ച് മിനിറ്റിൽ ഡോട്ട്മുണ്ട് ആക്രമണവും ബാർസ പ്രതിരോധവും തമ്മിലുള്ള യുദ്ധമായിരുന്നു. അധിക സമയത്തിന് നാല് മിനിറ്റ് മാത്രമായിരുന്നു ബാക്കിയുണ്ടായത്. ഡോട്ട്മുണ്ട് അധ്വാനിച്ച് കളിക്കുന്നുണ്ടെങ്കിലും ബാർസ പ്രതിരോധം പിളരുന്നില്ലായിരുന്നു. അവസാന നിമിഷം ഡോട്ട്മുണ്ടിന് അനുകൂലമായി ബോക്സിന് തൊട്ട് പുറത്തുനിന്ന് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നുണ്ട്. മനോഹരമായി ബോക്സിൽ വന്നിറങ്ങിയ അപകടം പിടിച്ച ഒരു പന്തായിരുന്നു അത്. ബാർസ ഒരു സമനില ഭയന്നിരിക്കണം, ഡോട്ട്മുണ്ട് ആ ഗോൾ കൊതിച്ചിരിക്കണം. പക്ഷേ ഹെഡർ നിർഭാഗ്യവശാൽ പുറത്തേക്കായിരുന്നു. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ ബാർസലോണ ത്രീ ഡോട്ട്മുണ്ട് ടു. അവസാന ചിരി ബാർസക്ക് തന്നെയായിരുന്നു. അവസാന നിമിഷം വരെ പൊരുതി കളിച്ച ഡോട്ട്മുണ്ടും സമനില വഴങ്ങാനാവില്ല എന്ന് വിളിച്ചു പറഞ്ഞ് മൂന്ന് ഗോളുകൾ നേടിയ ബാർസയും മനം നിറച്ച് മടങ്ങുകയാണ്.